ലോട്ടറി തൊഴിലാളികളും ഏജൻസിമാരും ഇപ്പോഴത്തെ നിലവിലെ ലോട്ടറി ആയിട്ട് ബന്ധപ്പെട്ട് നോക്കിയാൽ അവർ പിക്ചറിൽ നിന്ന് ഔട്ടാണ്. അവർക്ക് ടിക്കറ്റ് കിട്ടുന്നില്ല. ക്ഷേമനിധി ചെന്നാൽ കിട്ടത്തില്ല, കടകളിൽ നിന്ന് കിട്ടുന്നില്ല. ഈ ടിക്കറ്റുകളെല്ലാം മറിച്ച് വിറ്റ് സ- അന്യ സംസ്ഥാനത്തേക്ക് പോവുകയാണ്. ഗവൺമെൻറ് അതിന് സഹായകരമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള നിയമം വന്നിരിക്കുന്നതനുസരിച്ച് വൻകിട കച്ചവടക്കാർക്ക് ഇഷ്ടം പോലെ ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം, അവർക്ക് സർക്കാർ തൊണ്ണൂറ് ശതമാനം വരെ കടം കൊടുക്കുന്നു. അവരുടെ കീഴിൽ ഏജന്റുമാരെ വയ്ക്കാനുള്ള അവകാശം, അവർക്ക് ഐഡന്റി കാർഡ് കൊടുക്കുന്നു. അങ്ങനെ ഐഡന്റി കാർഡ് കൊടുത്ത് ഏജന്റുമാരെ വെച്ച് ആളുകളെ ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ വഴിയോരത്ത് നടക്കുന്ന പാവപ്പെട്ട ആളുകൾ ടിക്കറ്റ് എടുക്കത്തില്ല. കാരണം വെച്ചാൽ അവർ ഐഡന്റി കാർഡ് ഇറങ്ങുമ്പോൾ അത് ഔദ്യോഗിക ടിക്കറ്റ്, അതും ഇവരൊക്കെ അല്ലാത്ത ടിക്കറ്റുമായി മാറും. അപ്പോൾ അവരുടെ ടിക്കറ്റ് വിറ്റ് പോകുന്ന പ്രശ്നമില്ല. ഇപ്പോൾ തന്നെ സമ്മാനങ്ങളില്ല. സമ്മാന ഘടന ഭേദഗതി വരുത്തണമെന്ന് വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നു. പക്ഷേ ഗവൺമെൻറ് ശ്രദ്ധിക്കുന്നില്ല. യു ഡി എഫ് ഭരണകാലത്തുണ്ടായിരുന്ന കമ്മീഷനൊക്കെ കുറച്ചു, അന്നത്തെ ഇല്ല.
ഇപ്പോൾ എത്രയാണ് കമ്മീഷൻ? എത്ര കിട്ടും?
ഇപ്പോൾ ആറര രൂപ കിട്ടും.
അതായത് ഒരു ടിക്കറ്റിന് നാൽപ്പത് രൂപേൻ്റെ ഒരു ടിക്കറ്റ്.
നാൽപ്പത് രൂപ ടിക്കറ്റിന്. ആ കമ്മീഷൻ വരുമ്പോഴത്തേന് അത് കടക്കാരുടെ കമ്മീഷനൊക്കെ എടുത്തതിന് ശേഷമാണ് ഇതെല്ലാം വരുന്നത്. അതിൻ്റെ ആനുകൂല്യമില്ല. അപ്പോൾ ഒരു വിധത്തിൽ പറഞ്ഞാൽ ലോട്ടറി വിൽക്കുന്ന ആളുകൾ എടുക്കുന്ന ആളുകളുടെ ചീത്തയും തെറിയും കേട്ടുകൊണ്ടാണ് ഇപ്പോൾ ഓരോ ദിവസം കടന്നു പോകുന്നത്. അത് ടിക്കറ്റ് പോയി ചോദിച്ചാൽ എടുക്കില്ല. അതേസമയത്ത് കാരുണ്യ ബെനഫിറ്റ് ഫണ്ട് സ്കീമും karunya lottery ഉണ്ടായിരുന്നപ്പോൾ ആളുകൾ ഇങ്ങോട്ട് വന്ന് ചോദിച്ച് ടിക്കറ്റ് എടുക്കുമായിരുന്നു. ആ ഒരു സ്ഥിതിയൊക്കെ മാറിപ്പോയി. ഇതിപ്പോൾ കേരള സംസ്ഥാനത്ത് ഒരു വൻകിട ലോബി ഉണ്ടാക്കുകയാണ്, വൻകിട കച്ചവടക്കാരെ ഉണ്ടാക്കുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്.